ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് പിന്നാലെ വിഖ്യാത എഴുത്തുകാരിയായ അരുന്ധതി റോയിയെയും ജയിലിലടയ്ക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. അരുന്ധതി റോയ്ക്കെതിരെ 14 വർഷം മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പേരിൽ UAPA ചുമത്താനുള്ള അനുമതി Delhi lieutenant governor VK Saxena Delhi പോലീസിന് നൽകി കഴിഞ്ഞു. നേരത്തെ 2022 ജൂലൈ 22-ന് ഇതുപോലെ CBI അന്വേഷണത്തിന് മദ്യനയ അഴിമതി കേസിൽ അനുമതി നൽകിയ വ്യക്തിയാണ് ഇതേ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന, ഡൽഹിയുടെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന VK Saxena. അന്ന് ആ കേസിൽ ആരംഭിച്ച CBI അന്വേഷണമാണ് പിന്നീട് ED ഏറ്റെടുക്കുകയും തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള കേന്ദ്രത്തിലെ ആം ആദ്മി പാർട്ടി നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആം ആദ്മി പാർട്ടിയുടെ നിരവധി നേതാക്കളായിരുന്നു ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. സഞ്ജയ് സിംഗിനെ പോലെ, മനീഷ് സിസോദിയെ പോലെ, അരവിന്ദ് കെജ്രിവാളിനെ പോലെ. അതേപോലെ വിഖ്യാത എഴുത്തുകാരിയായ 1997-ലെ ബുക്കർ പ്രൈസ് ജേതാവായ അരുന്ധതി റോയിയെ അറസ്റ്റ് ചെയ്യാൻ, അതും UAPA ചുമത്തി അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഈ അനുമതി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നൽകി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിഷേധവുമായി CPM അടക്കമുള്ള കക്ഷികൾ രംഗത്തെത്തി കഴിഞ്ഞു. CPM പറയുന്നത് ഈ അനുമതി നൽകിയ സമയം വളരെ സംശയാസ്പദമാണ് എന്നും പല കോടതികളും, ഡൽഹിയിലെ കോടതികളും അവധിയിലായതിനാൽ ഈ അവസരത്തിൽ UAPA register ചെയ്തൊരു കേസെടുത്ത് അരുന്ധതി റോയിയെ അറസ്റ്റ് ചെയ്താൽ അവർക്ക് ഏറെക്കാലം ജാമ്യം പോലും ലഭിക്കാതെ ജയിലിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് CPM ഒരു ഓർമ്മപ്പെടുത്തലായി അവരുടെ Facebook കുറിപ്പിൽ പറയുന്നുണ്ട്. ARUNDHATI ROY എപ്പോഴും മനുഷ്യപക്ഷത്ത് നിന്ന് പോരാടിയിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. മനുഷ്യാവകാശ പ്രവർത്തക എന്ന നിലയിലും ഒരു സാമൂഹിക പരിസ്ഥിതി പ്രവർത്തക എന്ന നിലയിലുമൊക്കെ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള, ലോകത്തിന്റെ ശ്രദ്ധ നേടിയിട്ടുള്ള എഴുത്തുകാരിയാണ് ARUNDHATI ROY. ആ ARUNDHATI ROY 14 വർഷം മുമ്പ്, കൃത്യമായി പറയുകയാണെങ്കിൽ 2010 ആസാദിയാണ് ഒരേ ഒരു പോംവഴി എന്ന പേരിൽ കശ്മീരിന്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയിൽ പ്രസംഗിച്ചിരുന്നു. ആ പരിപാടിയിൽ പ്രസംഗിച്ച ഒരേ ഒരു വ്യക്തി ARUNDHATI ROY അല്ല. അരുന്ധതി റോയിയോടൊപ്പം കശ്മീരിനെ പ്രതിനിധീകരിക്കുന്ന പല രാഷ്ട്രീയ നേതാക്കളും, ഹുറിയത്ത് കോൺഫറൻസിന്റെ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും, SAR ഗിലാനിയെ പോലെയുള്ള ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരും, തെലങ്കാനയിൽ നിന്നുള്ള കവിയും സാമൂഹിക പ്രവർത്തകനുമായ വരാവറാവുവിനെ അടക്കമുള്ള വ്യക്തിത്വങ്ങളും ഈ പരിപാടിയിൽ സംസാരിച്ചിരുന്നു. 14 വർഷം മുമ്പ് നടന്നൊരു പരിപാടി, അതിന്റെ ശബ്ദരേഖയോ വീഡിയോയോ ഒന്നും ഇല്ലാത്ത ഒരു പരിപാടിയിൽ 14 വർഷത്തിനിപ്പുറം പരാതി ലഭിക്കുമ്പോൾ ഏറെ ആവേശത്തോടെ UAPA ചുമത്താൻ മുന്നോട്ട് വരുന്ന ഡൽഹി പോലീസ് സ്ഥിരമായി പരാതികൾ മുക്കുന്ന ഒരു പോലീസ് എന്ന പരാതി കേട്ടിട്ടുള്ള ഒരു പോലീസ് വിഭാഗമാണ്.
ആ പോലീസ് ഇപ്പോൾ ഇത്രയും വലിയ ആവേശം കാണിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. അരുന്ധതി റോയിയെ നിശബ്ദയാക്കണം. അരുന്ധതി റോയിയുടെ ശബ്ദം പുറം ലോകം കേൾക്കരുത്. അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന നിർണായകമായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ജനാധിപത്യ പ്രശ്നങ്ങൾ ജനം ചർച്ച ചെയ്യരുത് എന്ന നിർബന്ധ ബുദ്ധി ഇവിടത്തെ കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അരവിന്ദ് കെജ്രിവാളിനെ എങ്ങനെയാണോ ജയിലിൽ അടച്ചത്, അതേ പാതയിലാണ് ഇപ്പോൾ അരുന്ധതി റോയിയുടെ പേരിലുള്ള ഈ കേസും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ദുഃഖകരമായ വസ്തുത, ഭീമ കൊറേഗാവ് UAPA കേസിൽ അറസ്റ്റിലായി വർഷങ്ങളോളം ജയിലിൽ കിടന്ന ശേഷം ജാമ്യം ലഭിച്ച വ്യക്തിയാണ് ഈ പരിപാടിയിൽ പ്രസംഗിച്ച മറ്റൊരു വ്യക്തിത്വമായ തെലങ്കാനയിൽ നിന്നുള്ള കവിയും സാമൂഹിക പ്രവർത്തകനുമായ വരാവറാവു. വരാവറാവുവിനെതിരെയും ഇത് UAPA കേസായി മാറുകയാണെങ്കിൽ, അത് മാറുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ മറ്റൊരു UAPA case കൂടി വരുന്നു എന്നൊരു ദുഃഖകരമായ വസ്തുത ഇതിന് പിന്നിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. കോടതികൾ അവധിയായതിനാൽ ഇരുവരും അറസ്റ്റിലാവുകയാണെങ്കിൽ ഏറെക്കാലം അവർക്ക് ജാമ്യം പോലും ലഭിക്കാതെ ഇപ്പോഴത്തെ UAPAയിലെ നിബന്ധനകൾ പ്രകാരം ജയിലിൽ കിടക്കേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. 14 വർഷം മുമ്പ് നടന്നൊരു സംഭവത്തിൽ ഇത്ര ആവേശത്തോടെ ഇപ്പോൾ അരുന്ധതി റോയിയെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതിന് ചില കാരണങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് പ്രസംഗിച്ചത്, നാട് നീള പ്രചാരണം നടത്തിയത് കശ്മീരിലെ തീവ്രവാദം ഭീകരവാദവും ഇതോടെ അവസാനിക്കുന്നു എന്നായിരുന്നു. അങ്ങനെയായിരുന്നു രാജ്യം മുഴുവൻ പ്രചരണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രത്യേക പദവി എടുത്തു കളയുന്നതെന്ന് അവർ പറഞ്ഞു. ഒരു വർഷത്തോളം കശ്മീരിനെ ലോക്ക്ഡൗൺ എന്ന പേരിൽ പൂട്ടിയിട്ടു കേന്ദ്ര സർക്കാർ. ആ സംഭവങ്ങളെല്ലാം നടന്ന ശേഷവും കശ്മീരിൽ ഇപ്പോഴും ഭീകരവാദ ആക്രമണങ്ങൾ നടക്കുന്നു. ഈ അടുത്തും ദാരുണമായൊരു സംഭവമുണ്ടായി. അവിടെ തീർത്ഥാടകരായി എത്തിയ ഒരു കൂട്ടം ഹിന്ദു യാത്രാ സംഘത്തിന് നേരെ ഭീകരവാദികൾ വെടിവെക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇത്തരം സംഭവങ്ങൾക്കും കശ്മീരിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ നിരന്തരം ശബ്ദിക്കുന്ന, ആഗോള വേദികളിൽ പോലും അവരുടെ ശബ്ദമുയർത്തുന്ന ഒരു എഴുത്തുകാരിയാണ് ARUNDHATI ROY. അതുകൊണ്ട് തന്നെയാണ് ഈ അവസരത്തിൽ അരുന്ധതി റോയെ ജയിലിലടയ്ക്കാൻ കേന്ദ്ര സർക്കാർ ഇത്ര തിടുക്കം കാണിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ വഴിയെ UAPA ചുമത്തപ്പെട്ട് അരുന്ധതി റോയും ജയിലിലടയ്ക്കപ്പെടുമോ എന്ന സംശയങ്ങൾ ഉയരുകയാണ്. അരുന്ധതി റോയിയുടെ പേരിൽ UAPA ചുമത്താൻ VK Saxena എന്ന ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ പരിപാടിയിൽ ARUNDHATI ROY പ്രസംഗിച്ചു എന്നാരോപിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തിരുന്ന മറ്റൊരു വ്യക്തിത്വമായ ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസറും കശ്മീരിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വവുമായ SAR Gilani പറഞ്ഞ ഒരു വാചകമുണ്ട്. സമാധാനം എപ്പോഴും നീതിയോടൊപ്പമാണ് വരുന്നത്. നീതിയില്ലെങ്കിൽ സമാധാനവും ഉണ്ടാകില്ല. കശ്മീരിനെ കുറിച്ചും ലോകത്തെങ്ങുമുള്ള മനുഷ്യ സംഘർഷങ്ങളെക്കുറിച്ചും ഇതിനേക്കാൾ മികച്ചൊരു വരി ആരും പറഞ്ഞു വച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും അരുന്ധതി റോയ്ക്കെതിരെ കേന്ദ്ര സർക്കാർ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്.